പൂരണപ്പാതയുടെ നടുവിലെ അതിമികവുടെ മണിമേടയിലെ പൂമുല്ല പന്തലും അതിലക പുറമിലും പലവിധ നിറമാലേ.
ഇതൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
ഇത് 200.
200.
നല്ല അടിപൊളി ഗ്ലാസ് ആണ്.
ആ.
നമുക്ക് ഔട്ട് സൈഡൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന.
ആ.
അല്ല, നിങ്ങൾ വീഡിയോ ചെയ്യുന്ന ആളല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ, നിങ്ങളെ കണ്ടത് എന്തായാലും നന്നായി. ഞങ്ങൾ ഈ ഷോപ്പ് ഒന്ന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതെന്തേ? ആ, അതാണ് നമ്മൾ തേടിയ വള്ളി തന്നെ കാലിൽ ചുറ്റിയിട്ടുള്ളത്. കാരണം ഈ ഒരു ഷോപ്പ് കൊടുക്കാനുണ്ട് പറഞ്ഞ് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഇവിടുത്തെ സ്റ്റാഫാ?
ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണ്.
ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. അതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞിരുന്നാൽ നമുക്ക് ആളെ കിട്ടുമല്ലോ, ഒന്ന് നോക്കാം.
നമ്മുടെ ഈ ഷോപ്പിന് വരുന്നത് 60,000 ദിർഹാണ് വർഷത്തിൽ റെന്റ് വരുന്നത്. ഒരു 65,000 ദിർഹത്തിന്റെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു 20 ടു 25-ന്റെ ഉള്ളിൽ ബിസിനസ് ഇപ്പം നടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഈ ഷോപ്പിന് വിസകളൊന്നുമില്ല ഇപ്പോൾ, പക്ഷേ വിസ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ചെറിയൊരു ഏരിയ അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട്. അതവിടെ ടെസ്റ്റിനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. നമുക്കിത് ചെറിയൊരു എമൗണ്ടിൽ തന്നെ ഈ ഒരു ഷോപ്പ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുകൊണ്ട് താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.
മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി.
അപ്പൊ എല്ലാവരും ഈ സ്ഥാപനത്തിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽ ഒക്കെ ഉണ്ടല്ലോ. ഇവരായിട്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. അജ്മാൻ ക്യാമ്പ് ട്രേഡിങ്ങിന്റെ ലുലുവിന്റെ അവിടുന്ന് നമ്മൾ ഗോൾഡ് സൂക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഡേ ടു ഡേന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ്. അപ്പൊ ആരെങ്കിലും ഇതുപോലത്തെ കട നോക്കുന്നെങ്കിൽ താഴെ നമ്പർ വിളിച്ചോളൂ. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ കാണാം. Okay, bye. Okay, thank you.